തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വയനാട്ടിലെ യു ഡി എഫ് നേതൃത്വത്തെയും വോട്ടർമാരെയും മാനസിക പ്രയാസത്തിലാക്കുന്ന ഒരു നടപടിയും രാഹുൽ ഗാന്ധി എടുക്കില്ലെന്ന് D C C vice president K C Kunhimuhammed. Rahul ഗാന്ധിക്ക് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ലഭിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് ഏത് മണ്ഡലമെന്ന് തീരുമാനിക്കുകയെന്നും അതിനിടയിലുള്ള വാർത്തകളൊന്നും തന്നെ ശരിയല്ലെന്നും കെ സി ഏറനാട് മീഡിയ വിഷനോട് പറഞ്ഞു.
ഉത്തരേന്ത്യ അടിസ്ഥാനത്തിൽ റായ്ബ റായ്ബറേലിൽ നമ്മുടെ സോണിയാഗാന്ധി മത്സരിച്ച മണ്ഡലം, നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള മണ്ഡലം, ആ മണ്ഡലത്തിൽ അവിടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനപ്രകാരം രാഹുൽ ഗാന്ധി അവിടെ കാൻഡിഡേറ്റായി മത്സരിക്കുന്നുണ്ട്. ആ മത്സരം അദ്ദേഹം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജനുവരി നാലാം തീയതി റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം എ ഐ സി സി യുക്തമായ ഒരു തീരുമാനമെടുക്കും. രാഹുൽ ഗാന്ധി വയനാട് ജനങ്ങളോട് ബന്ധപ്പെട്ട അത്ര മാനസിക അടുപ്പമുള്ള ഒരു പിന്നെ അടുപ്പം അദ്ദേഹം സൂചിപ്പിച്ചു. വയനാട് നിയോജക മണ്ഡലത്തിലെ നേതൃത്വത്തെയും യു ഡി എഫിന്റെ നേതൃത്വത്തെയും അതേപോലെ വോട്ടർമാരെയും മാനസിക പ്രയാസമുണ്ടാക്കുന്ന നടപടി ഉണ്ടാവില്ല. വളരെ നല്ല രീതിയിൽ അത് പിന്നെ പിന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നല്ല തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുക്കും. അത് യാതൊരു സംശ സംശയവുമില്ല.
രാജിവെക്കില്ല എന്ന സൂചന കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ നേതൃത്വത്തിൽ നിന്ന്?
ഇവിടെ രാജിവെക്കില്ല എന്നുള്ള സൂചന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഏത് മണ്ഡലം എന്നുള്ള തീരുമാനം തന്നെ എടുക്കുക. അതിനിടയ്ക്കുള്ള വാർത്തകളൊന്നും ശരിയല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പാർട്ടി തീരുമാനപ്രകാരമാണ് പോവുക. ആ പാർട്ടി തീരുമാനം ഒരിക്കലും വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ മാനസിക പ്രയാസത്തിലേക്ക് എത്തിക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല.
ഒരു തീരുമാനം എടുക്കാനുള്ള സമയമല്ലല്ലോ. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള തീരുമാനമാണ് ഉണ്ടാകുക. ആ തീരുമാനത്തിനനുസരിച്ച് പാർട്ടി മുന്നോട്ട് പോകും.
ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് നിങ്ങളൊരു വിലയിരുത്തല് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഏകദേശം എത്ര ഉണ്ടാവും?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ഈ ഈ നിയോജക മണ്ഡലം, ഞാൻ ഇവിടെ യു ഡി എഫിന്റെ പാർലമെന്റ് പിന്നെ നിയോജകമണ്ഡലം കമ്മിറ്റി കൺവീനർ എന്ന നിലയ്ക്ക് ഏകദേശം നമുക്ക് പത്ത് അറുപതിനായിരത്തിന് മുകളിൽ വണ്ടൂർ നിയോജക മണ്ഡലം ഭൂരിപക്ഷം കൊടുക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതേപോലെ മറ്റ് മണ്ഡലങ്ങളും വലിയ വ്യത്യാസമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരാനുള്ള ഒരു നീക്കം, ഒരു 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 കണക്കുകൂട്ടൽ ഉണ്ട്.